mohanlal ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന hridayapoorvam എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റായി മാറിയിരിക്കുകയാണ്. സിനിമയിലെ mohanlal ഇന്റെയും സംഗീത് പ്രതാപിന്റെയും കോമ്പിനേഷന് മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. ഇപ്പോഴിതാ സിനിമയിലെ ഡിലീറ്റഡ് സീന് പങ്കുവച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. സംഗീത് പ്രതാപിന്റെയും അനൂപ് സത്യന്റെയും സോഷ്യൽ മീഡിയ പേജ് വഴിയാണ് സീന് പുറത്തുവിട്ടിരിക്കുന്നത്. ഹോസ്പിറ്റൽ രംഗത്തിൽ സംഗീതും mohanlal ഉം തമ്മിലുള്ള കോമ്പിനേഷനും ഡയലോഗുമാണിത്. It was not ഇനി നടക്ക പോറത് യുദ്ധം, നോർ എന്റെ പിള്ളേരെ തൊടുന്നോട എന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോ പുറത്തു വന്നത്. സിനിമ നൂറ് കോടി ക്ലബിൽ ഇടം നേടുമോ എന്നറിയാനാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഈ വർഷം മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ hridayapoorvam അഞ്ചാം സ്ഥാനത്താണ്. ചിത്രം ആഗോളതലത്തിൽ എഴുപത് കോടി രൂപയോളം നേടി വൻ വിജയം സ്വന്തമാക്കുകയും ചെയ്തു. തുടരും, എമ്പുരാൻ, hridayapoorvam എന്നിവയിലൂടെ mohanlal ഈ വർഷം ഹാട്രിക് വിജയം നേടുമെന്ന സിനിമാ ലോകത്തിന്റെ പ്രതീക്ഷ ഇതോടെ നിറവേറിയിരിക്കുകയാണ്. മലയാള സിനിമയിലെ ഈ റെക്കോർഡ് ഇതിഹാസം വീണ്ടും തിരുത്തി എഴുതുമെന്നുറപ്പാണ്. ചിത്രത്തിൽ mohanlal sangeeth prathap കോംബോ കലക്കിയെന്നാണ് പ്രതികരണങ്ങൾ. സംഗീതിന്റെ പ്രകടനത്തിന് വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്ന ചിത്രത്തിലായിരുന്നു mohanlal Sathyan അന്തിക്കാട് കൂട്ടുകെട്ട് ഒടുവിൽ ഒന്നിച്ചത്. സത്യൻ അന്തിക്കാടിന്റെ മക്കളായ Akhil Sathyan ഉം അനൂപ് സത്യനും അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നുവെന്ന പ്രത്യേകതയും ഹൃദയപൂർവ്വത്തിനുണ്ട്. ചിത്രത്തിന്റെ കഥ ഒരുക്കിയിരിക്കുന്നത് Akhil Sathyan ആണ്. അനൂപ് സത്യനാണ് സിനിമയിൽ അസോസിയേറ്റ് ആയി പ്രവർത്തിച്ചത്. Anu Moothedath ക്യാമറയും Justin Prabhakaran സംഗീത സംവിധാനവും നിർവഹിച്ചു. എമ്പുരാന് ശേഷം ആശീർവാദ സിനിമാസിന്റെ ബാനറിൽ antony perumbavoor നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് hridayapoorvam.